Shri KS പ്രസാദിനെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് നിറഞ്ഞൊരു കൈ കൊടുത്തുകൊണ്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാ കലാസ്നേഹികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കൂപ്പുകൈ. ഞാൻ എറണാകുളത്തുകാരനാണ്. എറണാകുളത്ത് നിന്ന് തുറവൂർ വഴി ചേർത്തല വഴി ആലപ്പുഴ കഴിഞ്ഞാൽ ഹരിപ്പാടാണെന്ന് എനിക്ക് പണ്ട് മുതലേ അറിയാം. പക്ഷേ മസ്കറ്റിൽ ഫ്ലൈറ്റ് ഇറങ്ങി റൂവി വഴി ഹരിപ്പാട് എത്താമെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഈ ഓഡിറ്റോറിയം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഓഡിറ്റോറിയമാണ്. സാധാരണ സൂചിപ്പിക്കാൻ പറയുന്നതല്ല, കാരണം 1987-ലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ആബേലച്ചനുമൊത്ത് കലാഭവൻ്റെ ടീം, ജയറാമും സൈനുദ്ദീനും കലാഭവൻ റഹ്മാനുമൊക്കെ ഒത്ത് സാബുവും ആലീസൊക്കെ ഒത്ത് ഞങ്ങൾ ഈ ഹോട്ടലിൽ താമസിക്കുകയും പ്രോഗ്രാം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും കൂടുതൽ പ്രാവശ്യം അവതരിപ്പിച്ച സ്റ്റേജുകളിൽ ഒന്നാണ് അൽഫലാജ്. വളരെ രാശിയുള്ളൊരു ഓഡിറ്റോറിയമാണ് ഈ അൽഫലാജ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് നൊസ്റ്റാൾജിയുണ്ട് എനിക്ക് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ എത്തുമ്പോൾ. പ്രശസ്ത സംഗീതജ്ഞനായ ജാസി ഗിഫ്റ്റിൻ്റെ ഗാനങ്ങളുണ്ട്. കൊച്ചിൻ ഗിന്നസിലെ തന്നെ കലാകാരന്മാരായ നിസാമും വൈകിയും ചേർന്നുള്ള ഗാനങ്ങളുണ്ട്.
വിട്ടാമന്നല്ലേ, അടിപൊളിക്കാമന്നല്ലേ.
നമ്മുടെ കൃഷ്ണപ്രഭ സകല കലാവല്ലഭയാണ്. പുള്ളിക്കാരിയുടെ ഡാൻസും പാട്ടും സ്കിറ്റും എല്ലാം ഉണ്ട്. പിന്നെ രാജേഷ് കടവന്ത്രയുടെ വൺ മാൻ ഷോ ഉണ്ട്.
ഇത്ര നേരമായിട്ട് ഞാൻ വിളിക്കാൻ നോക്കുക. ഉണ്ണിത്താൻ ചേട്ടൻ ഇന്ന് ബാസുരി ചേച്ചിയോട് വല്ലതും പറഞ്ഞോ? വല്ലതും പറഞ്ഞോ?
എന്നോടോ?
ആ.
ഇല്ലല്ലോ.
സ്കിറ്റ് എന്ന് പറഞ്ഞാൽ സ്കിറ്റിൻ്റെ പേര് മേമ കമ്മീഷൻ എന്നാണ്.
എടീ, മിമിക്രിയിലൂടെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടി ഞാൻ. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെ കളിയാക്കുന്നോടി.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുകയാണ്.
వా నువ్వు కావాలయ్యా, నువ్వు కావాలి రా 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 రా.
ഏതായാലും രണ്ടും കൽപ്പിച്ച് ഞങ്ങളൊരു 8 പേര്.
तेरा करो तेरा करो दिंग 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 के इंतजार राजा पिया आए बाहर। तेरा करो दिग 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 के इंतजार राजा पिया आए बाहर।
സാധാരണ പണ്ട് ഞങ്ങൾ ട്രൂപ്പൊക്കെ വരുമ്പോൾ 10, 20, 22 പേരൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്നാലും ഞങ്ങൾക്കൊരു ശക്തി കൂട്ടാനായിട്ട് ഇവിടെ നമ്മൾ രാജേഷ് മാസ്റ്ററിൻ്റെയും ബിനോജിൻ്റെയൊക്കെ കുട്ടികളെയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഷോ ഒരു വലിയ രീതിയിലൊക്കെ അവതരിപ്പിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ഭാരവാഹികൾക്ക് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു.
ആഹാർമാദം ആർക്കും മറുമാദം ആർത്ത് പൊന്തട്ടെ ആഘോഷ പ്രകമ്പ.
പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുക കൺവീനറായ അജിയോട് നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക്.
ഈ മലമേലെ മഴമേഘത്തുടി കൊട്ടാതെ തലമുളയെ ചുംബിക്കാതെ. മന്ദാരക്കാവിലെ വേലപ്പുറം കാണാൻ എന്തട കുഞ്ഞാലേ നമുക്കും പോകണ്ടേ. മന്ദാരക്കാവിലെ വേലപ്പുറം കാണാൻ എന്തട കുഞ്ഞാലേ നമുക്കും പോകണ്ടേ. തന്താനേ നാനാനേ തന്താനേ നാനാനേ തന്താനേ നാനാനേ താനേ നാനേ തന്താനേ നാനാനേ. ആഹാ. ആ കൊല്ലത്ത് വീട്ടില് ചെല്ലമ്മ ചേടത്തി വല്ലാത്തൊരമ്മച്ചിയാണ് പോലോ. ഹരിപ്പാടല്ലേ ഹരിപ്പാടല്ലേ കൊല്ലത്ത് വീട്ടില് ആ ഹരിപ്പാട് വീട്ടില് ചെല്ലമ്മ ചേടത്തി വല്ലാത്തൊരമ്മച്ചിയാണ് പോലോ. തന്താനേ നാനാനേ തന്താനേ നാനാനേ തന്താനേ നാനാനേ താനേ നാനേ. ആ കുമ്പളം നട്ടു മുളച്ചതു വെള്ളരി മുത്തതും കായ്ച്ചതും തൂവെണ്ടക്ക. തന്താനേ നാനാനേ തന്താനേ നാനാനേ തന്താനേ നാനാനേ താനേ.
കൺവീനറായ അജിയോട് എന്താണ് പറയേണ്ടതെന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്. കാരണം 3 മാസമായിട്ട് ഡെയിലി അദ്ദേഹത്തിൻ്റെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കും.
ഭയമേ മാറിപ്പോനി അന്നം വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനാ എന്നും ജനത്തിരക്ക് കാലം നടുത്തു വച്ചാൽ സ്വർഗം പോൽ. 1 2 3.
ഓരോ ദിവസം പറയുന്ന പാട്ടിൻ്റെ ലിസ്റ്റ്, അതിൻ്റെ പിറ്റേ ദിവസം പറയും ഡാൻസിനാണ്, ഈ ഡാൻസ് ആര് ചെയ്യും, ആ പാട്ടാര് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ പാസ്പോർട്ടിൻ്റെ കാര്യം, വിസയുടെ കാര്യം, നമ്മൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വരും, ഇവിടെ നിന്ന് ഇങ്ങോട്ട് എങ്ങനെ വരും, എത്ര മണിക്ക് ഇവിടെ രാവിലെ എത്തണം, എത്ര മണിക്ക് വൈകുന്നേരം എത്തണം, ഇങ്ങനെ ഡെയിലി മെസ്സേജാണ്. അജിക്ക് നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക്.
കൊട്ടൂരമേ നിന്നാട്ടെ.
നിന്നാട്ടെ
തൊട്ടാവാടി പെണ്ണാളെ,
തൊട്ടാവാടി പെണ്ണാളെ,
മാനസ കൊട്ടാരം കെട്ടിനകത്തുള്ള റോജാ രാജറാണി.
അപ്പോൾ നമ്മളിങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ അത് ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് ആ വാക്ക് പറഞ്ഞത്. അപ്പോൾ അതൊരു വളരെ വളരെ ചുരുക്കം സംഘാടകരിലേ അത് കാണുള്ളൂ. ഇവിടെ വന്നപ്പോൾ ബിനീഷുണ്ട്.
ఓ పిలగా ఆహా ఓ పిలగ ఎంకటేషు సూడక బూటుంటవో కానక బూటుంటవో, నా పిలక ఎంకటేషు సూడక బూటుంటవో కానక బూటుంటవో.
നമ്മളെല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു പാട്ട്, നമ്മളുടെ സ്വന്തം ജാനകി അമ്മ പാടിയ പാട്ടാണ്. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ.
ഒരു പുഷ്പം മാത്രമിൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി.
പെണ്ണാളേ പെണ്ണാളേ
കരിമീൻ കണ്ണാളേ കണ്ണാളേ, പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ.
एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि.
ఇల్ల చిన్న దాన్ని నేను చిత్రాల దానితో చిన్నలి చూపిస్తావు, చిత్రాల మనసు నాడి చిన్న కబూటుంటవో చూడక బూటుంటవో.
അടിയന്നെ കിളി എന്നിലെ വർണ്ണക്കനവേറി വന്നു, ഈ കണ്ണി കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു. അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ കള്ളിക്കുയിലായി നീ മാറി, തുള്ളിത്തിരുതുള്ളും പുല്ലാരക്കാറ്റിൽ മാനായി മറിമാനായി മാറി.
ആ, നല്ലൊരു കൈ കൊടുക്കാം.
Okay, thank you, thank you so much. എന്തായാലും ഹരിപ്പാട് അസോസിയേഷൻ എൻ്റെ ഒരു വലിയൊരു നന്ദി അറിയിക്കുകയാണ്. ഇത്രയും വലിയൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് എന്നെയും ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി പ്രസാദേട്ടനും അറിയിക്കുന്നു. കാരണം ഞാൻ മിമിക്രി തുടങ്ങുന്ന സമയത്ത് നമ്മുടെ സിദ്ദിഖ് സാർ, ലാൽ സാർ, പ്രസാദേട്ടൻ, അങ്ങനെ ഇവരുടെയൊക്കെ കോമഡി സ്കിറ്റുകളൊക്കെ കണ്ടാണ് ഈ ഒരു മേഖലയിലോട്ട് വരുന്നത് തന്നെ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം പ്രസാദേട്ടാ.
അപ്പം ഇവരുടെയൊക്കെ ശബ്ദം അനുകരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു 2 നമ്പർ ഇവിടെ ഇട്ടിട്ട് അങ്ങോട്ട് പോവാം.
ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഞാൻ ഇമിറ്റേറ്റ് ചെയ്ത് തുടങ്ങിയത് കുറച്ച് താരങ്ങളെന്ന് വെച്ചാൽ ഒന്ന് സിദ്ദിഖ് സാറുണ്ടായിരുന്നു. നമ്മുടെ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിലെ സിദ്ദിഖ് സാറിന്റെ ശബ്ദം ഉണ്ടായിരുന്നു.
ഐശ്വര്യമായിട്ട് ആ ശബ്ദം കിട്ട് കളയാം.
കുറേ നാളായി ചെയ്ത്, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നമ്മളെ ആ കാലത്ത് നമ്മളെല്ലാവരും വിട്ടുപിരിഞ്ഞു പോയ സിദ്ദിഖ് സാറിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കുക, ഇഷ്ടപ്പെട്ടു ഒന്ന് കൈയടിക്കുക. പ്രസാദേ, ഞാനും കലാഭവൻ അൻസാറും ലാലും ചേർന്ന് കലാഭവനിൽ മിമിക്രി ആരംഭിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
கண்ணாங்கண்ணி கண்ணாங்கண்ணி நான் கடிக்க என்னோட காது பக்கம் செல்லா கடி நீ கடி.
இந்த நடை போதுமா, என்ன கொஞ்சம் வேணுமா? இந்த நடை போதுமா, என்ன கொஞ்சம் வேணுமா? இந்த நடை போதுமா, என்ன கொஞ்சம் வேணுமா?
அப்படி போடு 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 அசதி போடு கண்ணால, இப்படி போடு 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 எழுந்து போடு கையால.